ആധാരമെഴുത്ത് അസോസിയേഷൻ 24-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഹരിപ്പാട് നിന്നും ആരംഭിച്ച തെക്കൻ മേഖല വാഹന പ്രചരണ ജാഥ മാവേലിക്കരയിൽ സമാപിച്ചു. മെയ് 9, 10, 11 തീയതികളിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.
ആധാരമെഴുത്ത് അസോസിയേഷന്റെ 24-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഹരിപ്പാട് നിന്നും ആരംഭിച്ച തെക്കൻ മേഖല വാഹന പ്രചരണ ജാഥ മാവേലിക്കരയിൽ സമാപിച്ചു. 9, 10, 11 തീയതികളിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. AKW&SA സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ ജാഥ ക്യാപ്റ്റനും ജനറൽ കൺവീനർ MP Madhusoodanan vice ക്യാപ്റ്റനുമായ ജാഥ കായംകുളം, കറ്റാനം, നൂറനാട് എന്നീ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് മാവേലിക്കരയിൽ സമാപിച്ചത്. സമാപന യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി മോഹൻകുമാർ, ജില്ലാ president John Perumpally, programme convener O Nisar, വനിതാ സംഘം സംസ്ഥാന സെക്രട്ടറി വൃന്ദാമണി, ചെയർപേഴ്സൺ ജയശ്രീ, സുലേഖ കൃഷ്ണൻകുട്ടി, രാജേഷ് കുമാർ, രാമചന്ദ്രൻ, VK Sugathan, Susheela, Rajeshwari എന്നിവർ സംസാരിച്ചു.
24-ാമത്തെ സമ്മേളനത്തെ സംബന്ധിക്കും നിരവധി കൂലങ്കഷിതമായിട്ടുള്ള ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഏറ്റവും നിർണായകമായ കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ അതിന്റെ സമ്മേളനത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് വളരെ ആധികാരികമായി തന്നെ ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ സമ്മേളനം ഒരുപക്ഷെ വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ നിരവധി പരമ്പരാഗതമായ തൊഴിലുകൾ അന്യം നിന്നു പോകുമ്പോഴും ഈ മേഖലയിലെ 150 വർഷക്കാലത്തെ പഴക്കമുള്ള ആധാരമെഴുത്ത് തൊഴിലാളികൾ ഏതൊക്കെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഭാഗമായി വന്നിരുന്നാലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട്, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ മേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കുക എന്ന ഏറ്റവും നിർണായകമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള ഏറ്റവും നിർണായകമായ 2 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ച നടക്കേണ്ടതുണ്ട്. വരും കാലങ്ങളിൽ ഈ സംഘടന എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന നിർദ്ദേശങ്ങൾ പോലും ഈ സമ്മേളനം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അത്രയേറെ നിർണായകമായിട്ടുള്ള 24-ാം സമ്മേളനത്തിൽ അത് നോക്കിക്കാണാനും സംഘടനയുടെ സംഘടനാ സംവിധാനങ്ങളെ വിലയിരുത്തുവാനും ആ സമ്മേളനത്തിൽ കിടക്കുന്ന 13 ജില്ലയിൽ നിന്നും വരുന്ന പ്രതിനിധികളടക്കമുള്ള ഈ മേഖലയിലെ തൊഴിലാളികളെ അവരെ സ്വീകരിക്കുവാനും അവർക്ക് ആതിഥേയത്വം വഹിക്കുവാനും സുസജ്ജമായിട്ടുള്ള ജില്ല ആലപ്പുഴ ജില്ല ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സന്ദേശ യാത്രയുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഈ സംഘടന കൊണ്ട് തന്നെയാണ് ഈ തൊഴിൽ നിലനിർത്തുന്നത് എന്ന കാര്യത്തിൽ ഈ മേഖലയിലെ തൊഴിലാളികളുമായി ഒരുപക്ഷെ സംഘടനയുമായി നിസ്സഹകരണം നടത്തുന്ന ആളുകൾക്ക് പോലും വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അതുകൊണ്ട് ഏറ്റവും നിർണായകമായ കാലഘട്ടത്തിൽ ഈ സംഘടനയെ അതിശക്തമായി നയിക്കാൻ പ്രാപ്തിയുള്ള കേരളത്തിലെ ഈ മേഖലയിലെ തൊഴിലാളികളുടെ ഏക സംഘടന എന്ന് അവകാശപ്പെടുന്ന, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള, വർണ്ണ വൈചിത്ര്യങ്ങൾക്കതീതമായിട്ടുള്ള, ഒരമ്മ പെറ്റ മക്കളെ പോലെ ശുഭ്രപതാകയുടെ കീഴിൽ അണിനിരക്കുന്ന കേരളത്തിലെ All Kerala Document Writers and Scribe Association എന്ന ഓർഗനൈസേഷന്റെ 24-ാമത് സംസ്ഥാന സമ്മേളനം 8 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിൽ ആലപ്പുഴ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തപ്പെടുകയാണ്. ഈ സമ്മേളനത്തിലെ മുഴുവൻ ആളുകളെയും ഈ നാട്ടിലെ സ്നേഹിതരായിട്ടുള്ള ജനങ്ങളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
CD Net News, Mavelikkara.